ദീപാവലിക്ക് പടക്കം പൊട്ടിച്ച് അതുവല്ലതും നശിച്ചു പോയി കത്തിപ്പോയാലോ? അവിടെ നമുക്ക് പഴയ ഡ്രസ്സൊക്കെ ഇട്ട് ദീപാവലി ആഘോഷിച്ചാൽ മതി.
ക്രിസ്മസിന് എന്ത് ദീപാവലി എന്നല്ലേ ഇപ്പൊ ആലോചിച്ചത്. സംഭവം ദീപാവലി വ്ളോഗ് ഞാൻ അങ്ങോട്ട് ഇട്ടില്ല. അപ്പൊ എന്റെ ഫോണിൽ സ്റ്റോറേജ് ഒക്കെ തീരാറായോണ്ട് ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് ഇട്ടിട്ട് വേണം എനിക്ക് ഇതങ്ങോട്ട് ഡിലീറ്റ് കളയാൻ. എന്റെ മുഖത്തെ സങ്കടം നിങ്ങൾ കണ്ടോ? എന്റെ ചേച്ചി ഇല്ലാത്ത സങ്കടമാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഇപ്പൊ ഒറ്റയ്ക്കാണ് ദീപാവലി ആഘോഷിക്കുന്നത്. കാരണം എന്റെ ചേച്ചിക്ക് ജോലിയുണ്ട്. പിന്നെ പടക്കം പൊട്ടിക്കാൻ ഞാനും അമ്മയും അച്ഛനും തന്നെ എപ്പോഴും ഉള്ളത്. കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ എന്റെ ഫ്രണ്ട്സിനെ വിളിച്ചു, പക്ഷെ ഇപ്രാവശ്യം ആരും വിളിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മയുണ്ടായിരുന്നു. നമ്മൾ കുറെയൊക്കെ ദീപാവലി ആഘോഷിച്ചു. എന്റെ അച്ഛൻ ഇഷ്ടം പോലെ പടക്കം മേടിച്ചോണ്ട് വരും, പക്ഷെ പൊട്ടിക്കാൻ ഞാൻ മാത്രമേ കാണത്തുള്ളൂ. ദീപാവലി ചേച്ചി ഉണ്ടായിരുന്നപ്പോ നല്ല നൈസായിരുന്നു. അതൊക്കെ ഒരു കാലം. അപ്പോൾ അച്ഛൻ വന്നു. അച്ഛൻ വന്ന് പിന്നെ ഫുൾ ഡേഞ്ചർ സാധനങ്ങളാണ് പൊട്ടിക്കുന്നത്. നമ്മളൊക്കെ അങ്ങനെ ആപ്പ സാധനങ്ങളൊന്നുമില്ല, ഫുൾ ഡേഞ്ചർ. ഈ ത്രികോണാകൃതിയിലിരിക്കുന്ന ഒരു മത്താപ്പം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഉച്ചയായിരുന്നപ്പോഴത്തേക്കും എന്റെ ഒരു കസിനും ഉണ്ടായിരുന്നു. അവനും ഞാനും കൂടി ഈ സാധനം ഇങ്ങനെ അത് കത്തിച്ചിട്ട് നമ്മൾ അതിന്റെ അകത്തോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ഇത് പൊട്ടി അങ്ങ് തെറിച്ച് എന്റെ കണ്ണിന്റെ അവിടെ എന്തൊക്കെയോ പൊള്ളി, അവന്റെ അവിടെയൊക്കെ അണ്ണാക്കിലൊക്കെ കയറിക്കൊണ്ട് പൊള്ളി സീനായി. ഇടയ്ക്ക് എനിക്ക് എന്തോട്ട് പേടിയായിരുന്നു, ഇപ്പൊ വീണ്ടും മാറി. പിന്നെ എല്ലാ പടക്കമൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്രാവശ്യം എല്ലാം നനഞ്ഞു പോയെന്ന് തോന്നുന്നു. അങ്ങോട്ട് കത്തണില്ലായിരുന്നു നന്നായിട്ട്. കുഴപ്പമില്ല, എന്നാലും ഒരു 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 സങ്കടമായിരുന്നു കത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലത്തെ ഇങ്ങനെ മിനുങ്ങുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഒന്നും ഇഷ്ടമല്ല. എന്തായാലും ഈ ഹാപ്പി ക്രിസ്മസിന് ഒരു ഹാപ്പി ദീപാവലിയും കൂടി.